തൃശ്ശൂരിൽ നിന്ന് വരുന്ന സമാന വാർത്ത വാണിയംപാറയിൽ വീട്ടുമുറ്റത്ത് കാട്ടാന എത്തി എന്നതാണ്. ഇന്നലെ രാത്രിയാണ് ഒറ്റയാൻ ഇറങ്ങിയത്. ആ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. സംസ്ഥാനത്ത് പലയിടങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ കാട്ടാന ശല്യത്തിന്റെ വാർത്തകളാണ് വരുന്നത്. ചിലയിടങ്ങളിലൊക്കെ ഒറ്റയാൻ ഇറങ്ങുന്നു, മറ്റു ചിലയിടങ്ങളിൽ കാട്ടാന കൂട്ടം ഇറങ്ങുന്നു. ഇതിപ്പോൾ തൃശ്ശൂരിലാണ് സംഭവിച്ചിരിക്കുന്നത്. വാണിയംപാറയിൽ വീട്ടുമുറ്റത്തൊരു ഒറ്റയാൻ എത്തി. അതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. ഇന്നലെ രാത്രിയാണ് ഒറ്റയാൻ ഇറങ്ങിയത്. ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ അല്പം മുൻപ് കോന്നിയിൽ കാട്ടാനക്കൂട്ടത്തിന്റെ വ്യാപകമായ ശല്യമുണ്ട്, കൃഷി നശിപ്പിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള വിവരങ്ങളാണ്. അതിന്റെ വിശദാംശം ജയശങ്കർ നൽകുമ്പോൾ ഇത് ഇന്നലെ രാത്രി വാണിയംപാറയിൽ ഒരു വീട്ടുമുറ്റത്തേക്ക് ഒറ്റയാൻ ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിലൊരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. പ്രദേശവാസികൾ ഭീതിയിലാണ്. പ്രതികരണം കാണാം.
ഇന്നലെ രാത്രി ഏകദേശം രാത്രി 8 മണിയോടുകൂടി വീടിന്റെ മുറ്റത്ത് ആന വന്നു. ഈ സ്ഥലം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ കുതിരാന്റെ അടുത്ത് ഇരുമ്പുപാലം എന്ന സ്ഥലത്താണ് ആന ഇറങ്ങിയത്. രാത്രി കൃഷിനാശങ്ങൾ സംഭവിച്ചു. പറമ്പിലുണ്ടായിരുന്ന വാഴയെല്ലാം വെട്ടി നശിപ്പിച്ചു. കാരണം ഇനി കുറച്ച് പ്ലാവുണ്ട്, അതും കൂടെ വെട്ടിക്കളയേണ്ട സ്ഥിതിയാണ്. കാരണം ആ കുടുംബത്തെ എങ്ങനെ കിടക്കും എന്നുള്ളതാണ്. രാത്രി ഭയത്തോടു കൂടിയാണ് അയൽവാസികളെല്ലാം പറമ്പ് അവിടെ കിടക്കുന്നത്.
തൃശൂർ വാണിയംപാറയിലാണ് വീട്ടുമുറ്റത്ത് കാട്ടാന ഇറങ്ങി. ഇന്നലെ രാത്രിയാണ് ഒറ്റയാൻ ഇറങ്ങിയത്. വലിയ ഭീതിയിലാണ് എന്നതാണ് നാട്ടുകാരുടെ പ്രതികരണം.